ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. പലപ്പോഴും നമ്മൾ നാട്ടിലുള്ള പലരെയും എടുത്തു നോക്കിയാലോ നമ്മുടെ വീട്ടിലുള്ള ചില ആൾക്കാരെയൊക്കെ നമ്മളൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാലോ ഒക്കെ പലപ്പോഴും നടുവേദന കൊണ്ട് ബുദ്ധിമുട്ടുക, അല്ലെങ്കിൽ നമ്മുടെ നടുവിൻ്റെ ഭാഗത്ത്, അതായത് മുതുകിൻ്റെ ആ ഒരു ഭാഗത്ത് നിന്ന് തന്നെ നടുവിലേക്ക് വേദന പോലെ ഇങ്ങനെ അരിച്ചിറങ്ങുക, മസിൽ പിടുത്തം പോലെ തോന്നുക. അതുപോലെ തന്നെ ചിലർക്കെന്ന് പറഞ്ഞാൽ നടുവിൻ്റെ ഭാഗത്ത് നിന്ന് നമ്മുടെ കാലിലേക്ക്, അതായത് തുടയുടെ പുറകിലൂടെ ഇങ്ങനെ വേദന അരിച്ചിറങ്ങും. ചിലർക്ക് മുട്ടിൻ്റെ അതുവരെയോ അല്ലെങ്കിൽ തുടയുടെ മധ്യഭാഗത്ത് വരെയോ ആയിരിക്കും ചിലർക്കുണ്ടാവുന്ന വേദന. എന്നാൽ മറ്റു ചിലരെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ ഇത് നമ്മുടെ കാലിൻ്റെ തള്ളവിരൽ പോലെ എക്സ്റ്റെൻഡ് ചെയ്യുന്ന രീതിയിലുള്ള വേദനയായിട്ടായിരിക്കും ചിലർക്ക് കാണപ്പെടുന്നത്. അതിൽ തന്നെ നമ്മളൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ചിലർക്ക് ഒരു സൈഡിൽ മാത്രമായിരിക്കും വേദന, ചിലർക്കെന്ന് പറഞ്ഞാൽ രണ്ട് കാലിലേക്കും ഇങ്ങനെ അരിച്ചിറങ്ങുന്നത് പോലെയുള്ള വേദനയാണ്. പലപ്പോഴും നമ്മൾ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ പറ്റിയിട്ട് ഒന്ന് മനസ്സിലാക്കി വരുമ്പോൾ എല്ലാവരും പറയും, ഓ അത് നടുവിനുണ്ടാവുന്ന തേയ്മാനം കൊണ്ട് ഉണ്ടാകുന്നതാണ്. പക്ഷേ നമ്മളൊന്ന് ചിന്തിച്ച് നോക്കണ്ടേ, എത്ര പേർക്ക്, കാരണം പണ്ടൊക്കെ നടുവേദനയൊക്കെ ഒരു 65 വയസ്സിന് ശേഷമുള്ള ആളുകളിൽ കാണുകയാണെങ്കിൽ ഇന്നൊരു 30 വയസ്സ് അല്ലെങ്കിൽ ഒരു 28 വയസ്സ് മുതൽ തന്നെ ഉള്ള ആളുകളിൽ കൃത്യമായിട്ട് നമുക്ക് നടുവേദന ഒന്ന് അവരുടെ ലൈഫ് സ്റ്റൈൽ കൊണ്ടോ അല്ലെങ്കിൽ ഭാരം എടുക്കുന്നത് കൊണ്ടോ ചിലപ്പോൾ എവിടെയെങ്കിലും വീഴുന്നത് കൊണ്ടോ ആക്സിഡൻറ്റുകളുടെ ഭാഗമായിട്ടോ ഒരുപാട് നേരം ഇരുന്ന് ജോലി ചെയ്യുന്നത് കൊണ്ടോ ഒക്കെ നമുക്കിങ്ങനെയുള്ള വേദനകൾ വരാം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ നിങ്ങളുമായിട്ട് സംസാരിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തരത്തിൽ നടുവിനുണ്ടാകുന്ന വേദനകൾ വരുന്നതിനുള്ള കാരണങ്ങളും വീട്ടിൽ തന്നെ വളരെ ഫലപ്രദമായിട്ട് നമുക്കത് മാറ്റിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ചെറിയൊരു കിഴി, അതായത് വേദനകൾ മാറുന്നതിന് വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കിഴിയെ പറ്റിയിട്ടും അതുപോലെ തന്നെ ഉപനാഹം എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഈ lepanam ഇടുന്നത് പോലെ നടുവിൻ്റെ ഭാഗത്ത് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെ പറ്റിയിട്ടുമാണ് പറയുന്നത്. ഒരു പേനയും പേപ്പറും കൂടി എടുത്തു കഴിഞ്ഞാൽ അത്യാവശ്യം ഇതൊക്കെ എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നത്, ചെയ്യേണ്ട ടൈം എപ്പോഴാണ്, എത്ര ഡ്യൂറേഷന് ചെയ്യണം മുതലായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്കൊന്ന് നോട്ട് ചെയ്യാനും പറ്റുന്നതായിരിക്കും. അപ്പോൾ ഞാൻ ഈ വേദനകളെ പറ്റിയിട്ടുള്ള കാര്യത്തിലേക്ക് ഒരുപാട് അങ്ങോട്ട് നീട്ടുന്നില്ല. മെയിനായിട്ട് നമുക്ക് വരുന്ന sciatica എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നടുവിൻ്റെ ഭാഗത്തുള്ള ഡിസ്കിനുണ്ടാവുന്ന ഒരു തള്ളൽ കൊണ്ട് നമ്മുടെ സയാറ്റിക് നെർവിനെ കംപ്രഷൻ ചെയ്തതിന് ശേഷം സയാറ്റിക് നെർവ് കംപ്രസ് ആകുമ്പോൾ നമ്മുടെ കാലിൻ്റെ രണ്ട് ഭാഗത്തേക്കും ഇങ്ങനെ കറണ്ട് അടിക്കുന്നത് പോലുള്ള വേദന പോകുന്നതിനെയാണ് നമ്മൾ sciatica എന്ന് പറയുന്നത്. ഇനി IVDP എന്ന് പറയും, അതായത് ഇന്റർ വെർട്ടിബ്രൽ ഡിസ്ക് പ്രൊലാപ്സ് എന്ന് പറയുന്ന കണ്ടീഷനിൽ ഡിസ്കിനുണ്ടാവുന്ന തള്ളൽ മൂലം നടുവിൻ്റെ രണ്ട് സൈഡിലേക്ക് ഉണ്ടാവുന്ന വേദനകളാണ്. ഇനി നടുവിൻ്റെ ഭാഗത്തുണ്ടാവുന്ന എന്തെങ്കിലും തരത്തിലുള്ള ഒരു മസിൽ പിടുത്തം കൊണ്ടുണ്ടാവുന്ന വേദനകൾ മൂന്നാമത്തെ കാറ്റഗറിയിലേക്ക് വരും. അപ്പോൾ ഇത് മൂന്നിലേതാണെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കിഴിയെ പറ്റിയിട്ടും മറ്റു കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അതിനു മുൻപ് തന്നെ നിങ്ങൾ ഒരു കാര്യം ചെയ്യുക, നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു വളരെ സിമ്പിളായിട്ടുള്ള ഒരു പരിശോധന, അതായത് നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള വേദനയാണ് എന്നറിയണ്ടേ. അപ്പോൾ നമ്മൾ ചെയ്യാനുള്ളത് നല്ല സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഒരു കട്ടിലിൽ, അതായത് ഇപ്പം മെത്ത കാണരുത്, മെത്ത ചിലപ്പോൾ നമുക്കിങ്ങനെ പതുപതായിരിക്കുന്നതുകൊണ്ട് നമുക്ക് ആ കറക്റ്റ് പൊസിഷൻ കിട്ടത്തില്ല. അപ്പോൾ ഒരു സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഒരു പ്രതലത്തിൽ നമ്മൾ കിടക്കുക, ഇല്ലെങ്കിൽ തറയിൽ ഒരു പാ വിരിച്ച് കിടന്നതിന് ശേഷം നമ്മുടെ കാല് തറയിൽ നിന്ന് മുകളിലേക്ക് നമ്മളിങ്ങനെ പൊക്കുമ്പോൾ എത്ര ഡിഗ്രിയിലാണ് നമുക്ക് വേദന വരുന്നതെന്ന് അറിയാൻ പറ്റും. അപ്പോൾ ഇത് ഒരു കാലിൽ ചെയ്യുക, അതിനുശേഷം മറ്റേ കാലിൽ ചെയ്യുക. അപ്പോൾ ഇതിൽ ഏത് കാലിലാണോ കൂടുതലായിട്ട് ആംഗിളിൽ കുറവ് വരുന്നത്, അപ്പോൾ ആ കാലിലായിരിക്കും നമുക്ക് കൂടുതലായിട്ട് ഡിസ്കിന് കംപ്രഷൻ വരുന്നത് എന്നുള്ളത് കാണിക്കുക. അപ്പോൾ അതിൻ്റെ ഫോട്ടോ ഞാനിവിടെ ഇങ്ങനെ കാണിച്ചു തരാം. അപ്പോൾ ആ ഒരു രീതിയിൽ ചെയ്യുന്ന ഈ ഒരു ടെസ്റ്റിനെയാണ് നമ്മൾ SLR test അഥവാ സ്ട്രൈറ്റ് ലെഗ് റൈസിങ് ടെസ്റ്റ് എന്നുള്ള രീതിയിൽ പറയുന്നത്. അപ്പോൾ ഈ ഒരു ടെസ്റ്റ് ചെയ്ത് നോക്കുന്നതിലൂടെ തന്നെ നമുക്ക് വേദനയും കാര്യങ്ങളൊക്കെ ഏത് പൊസിഷനിലാണെന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇനി നമുക്ക് ചെയ്യാൻ പറ്റുന്ന കോയിൻ ഫ്ലിപ്പ് ടെസ്റ്റ് എന്ന് പറയുന്നത്, അതായത് നമ്മളിപ്പോൾ താഴെ കിടക്കുന്ന എന്തെങ്കിലും ഒരു വസ്തു നമ്മുടെ മുട്ട് വളയാതെ നമ്മൾ എടുക്കാനായിട്ട് ശ്രമിക്കുമ്പോൾ നമുക്ക് ഏത് ഡിഗ്രിയിലേക്ക് വരുമ്പോഴാണ് വേദന വരുന്നത് എന്നുള്ളതിനെ ആശ്രയിച്ചാണ് നമുക്കിത് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ ഇത് രണ്ടും നമുക്ക് വീട്ടിൽ വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. ചെയ്ത് നോക്കുമ്പോൾ തന്നെ വേദനയുടെ ഒരു ഇൻറ്റൻസിറ്റി നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഈ പറയുന്ന കാര്യങ്ങളിലേക്ക് വരുന്നത്. ഇനി അതിന് വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റുന്നൊരു ടെസ്റ്റ് എന്ന് പറയുന്നത് നമുക്ക് എക്സ്റേ എടുത്ത് നോക്കാം, MRI എടുത്ത് നോക്കാം. ഇത് രണ്ടിലുള്ള ഏതെങ്കിലും ഒരു ബേസിക് ആയിട്ടുള്ള ടെസ്റ്റ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. എക്സ്റേ എടുക്കുമ്പോൾ എന്തെങ്കിലും കുഴപ്പമുണ്ട് നമുക്ക് മനസ്സിലാവുന്നില്ല എന്നുള്ള രീതിയിലാണെങ്കിൽ മാത്രം MRIയിലേക്ക് പോയാൽ മതി. ആദ്യം തന്നെ നമ്മൾ MRI full spine study ഒന്നും എടുത്ത് നോക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ ടെസ്റ്റുകളുടെ കാര്യത്തിലേക്ക് വരുന്നത്. ഇനി നമുക്ക് ഡയറക്റ്റ് കിഴിയുടെ കാര്യത്തിലേക്ക് വരാം. അപ്പോൾ നിങ്ങളൊരു പേനയും പേപ്പറും കൂടി എടുക്കുക. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് വേണ്ടത് ഒരു തോർത്ത് എടുത്തിട്ട് അതിനെ രണ്ടായിട്ട് കട്ട് ചെയ്ത രണ്ട് പീസാണ് വേണ്ടത്. അപ്പോൾ നമ്മൾ കിഴി കെട്ടാനാണ് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും ഒരു ചരടും കൂടി വേണം, ഇതിനെ ഒന്ന് ജസ്റ്റ് ടൈറ്റ് ചെയ്ത് കെട്ടി വെക്കണ്ടേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അപ്പോൾ ഇത് രണ്ടും എടുത്തതിന് ശേഷം നമുക്ക് കുറച്ച് ഇലകൾ ആവശ്യമായിട്ടുണ്ട്. ഒന്ന് എരിക്കിൻ്റെ ഇല, ആവണക്കിൻ്റെ ഇല, അതുപോലെ തന്നെ മുരിങ്ങ ഇല, മൂന്നിലകൾ ഇതിൽ കിട്ടുന്ന. അതുപോലെ പുളിയില കിട്ടുവാണെങ്കിൽ അത് നല്ലതാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഏതെങ്കിലും രണ്ടോ മൂന്നോ ഇലകളെങ്കിലും മിനിമം എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതിനോടൊപ്പം തന്നെ നമ്മൾ എട്ടായിട്ട് അരിഞ്ഞ്, അതായത് നാലായിട്ട് നാരങ്ങ അരിഞ്ഞതിന് ശേഷം അതിനെ വീണ്ടും ചെറുതായിട്ട് 8 പീസാക്കിയിട്ട് ഒരു നാരങ്ങ അരിയുന്നത് പോലെയുള്ള 2 നാരങ്ങ നമുക്ക് ആവശ്യമായിട്ട് വരുന്നുണ്ട്. പിന്നീട് നമ്മൾ അതിലേക്ക് ഒരു നുള്ള മഞ്ഞൾപ്പൊടി, അതായത് ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി കൂടെ ഇടുക. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ എടുത്തിട്ട് ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ ഒരു പിടി ഇന്ദുപ്പ് വാങ്ങിയതും കൂടി നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് ഇടുക. ഇട്ടതിന് ശേഷം കൊട്ടൻ ചുക്കാദി തൈലമോ കർപ്പൂരാതി തൈലമോ ഒഴിച്ചിട്ട് നമ്മൾ ഇതിനെ നന്നായിട്ട് വഴട്ടി ഒരു ഫ്രൈ പോലെ ആക്കിയതിന് ശേഷം ഇതിനെ നമ്മൾ ഒരു തുണിയിൽ നമ്മൾ ആദ്യം പറഞ്ഞ ആ തോർത്തിൻ്റെ അകത്തേക്ക് ഇട്ടതിന് ശേഷം, അതായത് 2 കിഴി ഉണ്ടാക്കാനായിട്ടാണ്. അപ്പോൾ അത്രയ്ക്ക് ക്വാണ്ടിറ്റിയിലേക്ക് നമ്മൾ എടുത്തിട്ട് രണ്ടും ഈ തോർത്തിലേക്ക് ഇട്ട് കെട്ടി നമ്മളൊരു കിഴി പോലെ ഒരു ബോൾ പോലെ ഉണ്ടാക്കി എടുക്കില്ലേ, നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും. ആ കിഴിയുടെ ഫോട്ടോ എങ്കിലും കാണാത്ത ആൾക്കാർ കാണത്തില്ല. അപ്പോൾ ആ ഒരു രീതിയിലേക്ക് നമ്മൾ കൊണ്ടുവന്നിട്ട് ഇതിനെ നന്നായിട്ട് ടൈറ്റ് ചെയ്ത് വെക്കുക. വെച്ചതിന് ശേഷം ഇത് നമ്മൾ ഈ സെയിം കർപ്പൂരാതി തൈലത്തിലോ കൊട്ടൻചുക്കാതി തൈലത്തിലോ ഒരു ചട്ടിയിലകത്ത് ചൂടാക്കിയതിന് ശേഷം നടുവിൽ ഈ സെയിം എണ്ണ തന്നെ പുരട്ടിയിട്ട് നമുക്കിതിങ്ങനെ വേദനയുള്ള ഭാഗങ്ങളിൽ മുകളിൽ നിന്ന് താഴേക്ക് കാലിൻ്റെ പുറക് സൈഡിലൂടെ കിഴി വയ്ക്കുന്ന എപ്പോഴും നമുക്ക് ഇത്തരത്തിലുള്ള വേദനകൾ കുറയ്ക്കാനായിട്ട് വളരെയേറെ സഹായിക്കുന്നതാണ്. അപ്പോൾ ഇത് ഒരു മെത്തേഡാണ് പറഞ്ഞത്. ഇനി രണ്ടാമതായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന, ഇപ്പോൾ ഇത് ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഒരു കിഴി ഉണ്ടാക്കിയാൽ മിനിമം 3 ദിവസം വരെ ഉപയോഗിക്കുക. ഒരു പ്ലാസ്റ്റിക് കവറിൻ്റെ അകത്തിട്ട് കെട്ടി നമ്മൾ ഫ്രിഡ്ജിൻ്റെ അകത്ത് വെച്ച് കഴിഞ്ഞാൽ ഇത് പ്രശ്നമില്ലാതിരിക്കും. പക്ഷേ ഇതിൻ്റെ അടിയിലെ തുണിയോ ഇലയോ കരിഞ്ഞു പോകുന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പറയുന്ന കിഴി വീണ്ടും മാറ്റി കെട്ടേണ്ടതായിട്ട് വരും. അപ്പോൾ ഈ ഒരു രീതിയിൽ 3 ദിവസം വരെ ഉപയോഗിക്കാം. 7 തൊട്ട് 21 ദിവസം വരെ കണ്ടിന്യൂസ് ആയിട്ട് നമുക്കിത് ചെയ്യാനും സാധിക്കും. ഈസി ആയിട്ട് വീട്ടിലൊരാളുടെ സഹായത്തിൽ ചെയ്യാം. പിന്നെ നമുക്ക് ഹോസ്പിറ്റലിലൊക്കെ പോയി ചെയ്യുമ്പോൾ അതിൻ്റേതായ ഗുണം നമുക്ക് കൂടുതലായിരിക്കുമെങ്കിലും വീട്ടിൽ നമുക്ക് അത്യാവശ്യം ചെറിയ വേദനകളും കാര്യങ്ങളൊക്കെ ഇതിൽ മാറ്റാം. ഇനി ഞാനൊരു ഉപനാഹം എന്ന് പറയുന്ന ഒരു ലേപനമാണ് പറയുന്നത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ ജഡാമയാദി ചൂർണം എന്ന് പറയുന്ന ഒരു പൊടി നമുക്ക് ആയുർവേദ ഷോപ്പുകളിൽ നിന്ന് വാങ്ങാനായിട്ട് കിട്ടും. ഇതൊരു 2 സ്പൂൺ എടുത്തിട്ട് അതിൻ്റെ അകത്തേക്ക് നമ്മൾ ഒരു നാഗരാതി ചൂർണം എന്ന് പറയുന്നൊരു പൊടി 1 സ്പൂണും കൂടി മിക്സ് ചെയ്ത് കുറച്ച് അരി കഴുകിയ വെള്ളത്തിൻ്റെ അകത്ത് മിക്സ് ചെയ്തിട്ട് ഈ വേദനയോ നീരോ ഉള്ള ഭാഗങ്ങളിൽ, ഇതിപ്പോൾ നടുവിൽ മാത്രമല്ല മുട്ടിലോ നമ്മുടെ റിസ്റ്റ് ജോയിൻറ്റിലോ ഒക്കെ വന്നു കഴിഞ്ഞാൽ ഇവിടൊക്കെ നമുക്കിത് ഇടാനായിട്ട് പറ്റും. അങ്ങനെ ഇട്ടതിന് ശേഷം ഒരു എരുക്കിൻ്റെ ഇല നമ്മൾ ഗ്യാസിലേക്ക് കാണിച്ച് വാട്ടിയെടുത്തത് നമ്മുടെ ഈ ഭാഗത്തേക്ക് വെച്ച് കെട്ടുക. ഇനി നടുവിൻ്റെ ഭാഗത്താണെങ്കിലും നമുക്ക് അതുപോലെ വെച്ച് കെട്ടിയിട്ട് ഒരു മുണ്ടിൻ്റെ തുണി ഉപയോഗിച്ച് നമുക്ക് ഇതിൻ്റെ പുറകിലൂടെ നമുക്കിങ്ങനെ വരിഞ്ഞ് കെട്ടില്ലേ, അപ്പോൾ ആ ഒരു രീതിയിൽ ടൈറ്റ് ചെയ്ത് കെട്ടിക്കഴിഞ്ഞാൽ ഈ നീരും വേദനയൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ കുറഞ്ഞിട്ട് നമുക്ക് നല്ലൊരു ആശ്വാസം കിട്ടുന്നതാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് ട്രീറ്റ്മെൻറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ഈ പറയുന്ന lepanam കെട്ടിയാലും നമ്മൾ വൈകിട്ട് ഒരു 8 മണിക്കൊക്കെ കെട്ടുകയാണെന്നുണ്ടെങ്കിൽ പിറ്റേന്നൊരു 8 മണിയാകുമ്പോൾ അഴിക്കുക. അതായത് ഫാന് കിട്ടാത്ത രീതിയിൽ ഉണങ്ങുക എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ആസ്പെക്റ്റ്. അപ്പോൾ ഒരു ദിവസം കെട്ടി വെച്ചിട്ട് നമുക്ക് കിടക്കുകയോ ഈ നീരുള്ള ഏത് ഭാഗത്ത് വേണമെങ്കിലും കെട്ടാനോ സാധിക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ചെറിയ കാര്യങ്ങൾ ഈ ലേപനമായാലും നമുക്ക് ഏകദേശം 7 മുതൽ 21 ദിവസം വരെ കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഒരുപാട് പേർക്ക് ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ വരുന്നത് കാണുന്നത് കൊണ്ടാണ് ഞാൻ ഇത്തരത്തിലുള്ളൊരു മെഡിസിൻസ് ഒക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റ് തന്നെ ഇന്ന് നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. എന്തായാലും ഇത് എഴുതിയെടുത്ത് നിങ്ങളത് ചെയ്ത് നോക്കൂ, നല്ലൊരു റിസൾട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ അത് കമൻ്റായിട്ടോ വാട്സാപ്പിൻ്റെ നമ്പറിലോ ചോദിച്ചോളൂ, കൃത്യമായിട്ടുള്ള റിപ്ലൈ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.